അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ ന്യൂ അറൈവലായിട്ട് വന്നിട്ടുള്ള കുറച്ച് ഡയമണ്ട് കളക്ഷൻസുകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ ഇത് കണ്ടോ, നല്ല അടിപൊളി ചെയിനുകളാണ്. ഇതിപ്പോ വരുന്നത് റെഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്, നമുക്ക് ഇതിൽ വൈറ്റ് സ്റ്റോൺ മാത്രം വന്നിട്ടുണ്ട്. ഇതിൽ വൈറ്റ് സ്റ്റോണിന്റെ ഒരു ലെയർ കളക്ഷനാണ് ഈ വന്നിരിക്കുന്നത്. ഇത് ഗ്രീനിന്റെ ഒരു കളക്ഷനാണ്. ഇത് ഈ വൈറ്റിന്റേത് നമ്മൾ എങ്ങും കാണാത്ത ഒരു റെയർ പീസ് ആണ് കേട്ടോ. അതായത് ലെയർ നമ്മൾ ഡയമണ്ടിൽ അധികം കണ്ടിട്ടില്ല, പക്ഷെ ഞങ്ങളുടെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഐറ്റം ആണ്. ഡയമണ്ടിൽ ഞങ്ങൾ ലെയർ കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദാ ഇത് ഈ റെഡ് സ്റ്റോൺ വരുന്നതൊക്കെ നമ്മൾക്ക് ലെഹങ്കയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ആണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കല്യാണത്തിന്റെ തലേന്ന് ആ ഒരു ഡ്രസ്സിന്റെ കൂടെ അത് മാത്രം അണിഞ്ഞാൽ മതി, അടിപൊളിയായിരിക്കും ഇത്. അതുപോലെ തന്നെ ഈ വൈറ്റ് കോമ്പിനേഷൻ, പിന്നെ ഈ പച്ച, ഇതിൽ ഈ ഒരു ഗ്രീൻ സ്റ്റോൺ വന്നിരിക്കുന്നത് അടിപൊളിയാണ് കേട്ടോ. അതായത് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് സാരിയുടെ കൂടെയും ബെസ്റ്റ് ആണ്, ഗ്രീൻ സാരിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് ആണ്. അതുപോലെ തന്നെ ലെഹങ്കയുടെ കൂടെ നല്ല ബെസ്റ്റ് ആണ്. പിന്നെ കുട്ടികളെ പാർട്ടി വെയറിൽ ഒരുക്കാനായാലും ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസുകൾ ഞങ്ങളുടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി, ഞങ്ങൾ വിശദ വിവരമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എത്രയും വേഗം അറേബ്യൻ ഫാഷൻ ജ്വല്ലറി വിസിറ്റ് ചെയ്യുക.
Arabian Fashion Jewellery wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.